ഡൽഹിയിലെ ആം ആദ്മി സർക്കാർ ആകെ ആപ്പിലായിരിക്കുകയാണ്. ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല ഈ ഏടാകൂടം. ലഫ്റ്റനന്റ് ഗവർണർ കണ്ടുപിടിച്ചിട്ട് തന്നെ 3 വർഷം പിന്നിട്ടു. ഒരു മന്ത്രി അറസ്റ്റിലായിട്ട് തന്നെ വർഷം ഒന്ന് കഴിഞ്ഞിരിക്കുന്നു. എന്നിട്ടും തീർന്നില്ല ലഹരി. അതിപ്പോൾ വൻമരത്തെ തന്നെ പിടിച്ചിരിക്കുകയാണ്. മദ്യനയം തന്നെയാണ് പ്രശ്നം. 9ാം തവണയാണ് പിടിവീഴുന്നത്. 8 തവണയും പോടാ ED എന്ന് നിലപാടെടുത്ത Aravind Kejriwal ഇന് 9ാം തവണ കാലിടറി. കൊത്തിക്കൊണ്ട് പറക്കാനും വയ്യ, വെച്ചുകൊണ്ടിരിക്കാനും വയ്യ എന്ന സ്ഥിതിയിലാവുകയും ചെയ്തു. കേജ്രിവാളിന്റെ സിവിൽ ലൈറ്റ്സിലെ ഔദ്യോഗിക വസതിയിൽ വ്യാഴാഴ്ച രാത്രി 7-ന് ED സംഘമെത്തി. തുടർന്ന് ചോദ്യം ചെയ്യലും അറസ്റ്റും. മുഖ്യമന്ത്രിയായി കേജ്രിവാൾ തുടരുമെന്നും ജയിലിൽ നിന്ന് ഭരിക്കുമെന്നും മന്ത്രി അതിഷി പ്രതികരിച്ചുവെങ്കിലും അതിന്റെ സാധ്യതയാണ് മുഖ്യം. അറസ്റ്റിൽ നിന്ന് സംരക്ഷണം അനുവദിക്കാനാവില്ലെന്ന് ഡൽഹി ഹൈക്കോടതി വ്യക്തമാക്കി മണിക്കൂറുകൾക്കകമായിരുന്നു അറസ്റ്റ്. ED സംഘം വീട്ടിലെത്തിയതിന് പിന്നാലെ ആം ആദ്മി പാർട്ടി സുപ്രീം കോടതിയെ സമീപിച്ചെങ്കിലും രാത്രി അടിയന്തര ഹിയറിംഗ് അനുവദിക്കാതെ ഹർജി വെള്ളിയാഴ്ചത്തേക്ക് മാറ്റി. ഇതിനിടെ മുഖ്യമന്ത്രിയുടെ വസതിക്ക് മുന്നിൽ പ്രതിഷേധവുമായി ഒത്തുചേർന്ന ആം ആദ്മി പ്രവർത്തകരെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് നീക്കി. ഉപമുഖ്യമന്ത്രിയായിരുന്ന മനീഷ് സിസോദിയയെ കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിലും ആം ആദ്മിയുടെ രാജ്യസഭാംഗം സഞ്ജയ് സിംഗിനെ ഒക്ടോബറിലും ഇതേ കേസിൽ അറസ്റ്റ് ചെയ്തിരുന്നു. BRS നേതാവും തെലങ്കാന മുൻ മുഖ്യമന്ത്രി K Chandrasekhar റാവുവിന്റെ മകളുമായ K കവിതയെയും കഴിഞ്ഞയാഴ്ച അറസ്റ്റ് ചെയ്തിരുന്നു. സംസ്ഥാന പാർട്ടിയിൽ നിന്ന് ദേശീയ പാർട്ടിയിലേക്കുള്ള അതിവേഗ വളർച്ച സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് കേജ്രിവാൾ അറസ്റ്റിലായത്. അധികാരത്തിലിരിക്കെ അറസ്റ്റിലാകുന്ന ആദ്യ മുഖ്യമന്ത്രി. അഴിമതിക്കെതിരെ ചൂലുമെടുത്ത് പൊരുതാനിറങ്ങിയവർ അഴിമതി കേസിൽ EDയുടെ പിടിയിലാകുന്നതിനേക്കാൾ വിരോധാഭാസം വേറെന്തുണ്ട്? ഡൽഹി മദ്യനയത്തിൽ ക്രമക്കേടുകൾ നടന്നെന്ന പ്രതിപക്ഷത്തിന്റെ ആരോപണം ഇന്ന് സർക്കാരിനെ താഴെയിറക്കാൻ കെൽപ്പുള്ള കാർമേഘമായി ഡൽഹിയുടെ ആകാശത്ത് മൂടിക്കെട്ടിയിരിക്കുന്നു. ഉപമുഖ്യമന്ത്രിയായിരുന്ന മനീഷ് സിസോദിയയാണ് മദ്യനയം പ്രഖ്യാപിക്കുന്നത്. സർക്കാരിന്റെ വരുമാനം വർദ്ധിപ്പിക്കുക, മദ്യമാഫിയകളുടെ കടന്നുകയറ്റം അവസാനിപ്പിക്കുക എന്നീ ലക്ഷ്യങ്ങളോടെയാണ് മദ്യനയം അവതരിപ്പിക്കപ്പെട്ടത്. അതാകട്ടെ വിചിത്രവും അത്ഭുതാവഹവുമായി. മദ്യപാനത്തിനുള്ള നിയമപരമായ പ്രായം 25-ൽ നിന്ന് 21 വയസ്സായി കുറയ്ക്കുന്നതുൾപ്പെടെയുള്ള നിർദ്ദേശങ്ങളായിരുന്നു നയത്തിലുണ്ടായിരുന്നത്. നഗരത്തെ 32 സോണുകളാക്കി തിരിച്ചു. ഓരോ സോണിലും പരമാവധി 27 ഔട്ട്ലെറ്റുകൾ തുറക്കാം. ലേലം നടത്തി 849 ഔട്ട്ലെറ്റുകൾ സ്വകാര്യ കമ്പനികൾക്ക് നൽകി. ഇതോടെ സർക്കാരിന് മദ്യവിൽപ്പനയിലുള്ള നിയന്ത്രണം അവസാനിപ്പിച്ചു. ഗവർണർ CBI അന്വേഷണത്തിന് ശുപാർശ ചെയ്തു. CBI case അന്വേഷണം ആരംഭിച്ചതിന് പിന്നാലെ EDയും കേസ് രജിസ്റ്റർ ചെയ്തു. Delhi chief secretary Naresh Kumar governor VK സക്സേനയ്ക്ക് നൽകിയ റിപ്പോർട്ടിൽ മദ്യക്കച്ചവടക്കാർക്ക് സിസോദിയ അനർഹമായ ആനുകൂല്യങ്ങൾ അനുവദിച്ചതായി പരാമർശിച്ചിരുന്നു. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം പ്രഖ്യാപിക്കുന്നത്. വഞ്ചന, കൈക്കൂലി കുറ്റങ്ങൾ ചുമത്തി സിസോദിയ ഉൾപ്പെടെ 15 പേർക്കെതിരെ കേസെടുത്തു. സിസോദിയ വിരമിച്ച 3 സർക്കാർ ഉദ്യോഗസ്ഥർ, 9 വ്യവസായികൾ, 2 കമ്പനികൾ എന്നിവരായിരുന്നു പ്രതികൾ. 2022 ഓഗസ്റ്റ് 19-ന് സിസോദിയയുടെയും ആം ആദ്മി നേതാക്കളുടെയും വസതിയിൽ ആദ്യ റെയ്ഡ് നടന്നു. ഓഗസ്റ്റ് അവസാന വാരത്തിലാണ് സിസോദിയയുടെ ബാങ്ക് ലോക്കറുകൾ CBI പരിശോധിക്കുന്നത്. ഇതിനെ തുടർന്ന് റെയ്ഡുകളുടെ ഒരു പരമ്പരയും മലയാളിയായ വിജയ് നായർ ഉൾപ്പെടെയുള്ളവരുടെ അറസ്റ്റും നടന്നു. ഫെബ്രുവരിയിൽ ചോദ്യം ചെയ്യാനായി സിസോദിയയെ വിളിച്ചു വരുത്തിയ ED അന്ന് തന്നെ അദ്ദേഹത്തിന്റെ അറസ്റ്റും രേഖപ്പെടുത്തി. അയാൾ ഇപ്പോഴും ജയിലിലാണ്. ഇടനിലക്കാരനും വ്യാപാരിയുമായ ദിനേശ് അറോറയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് സഞ്ജയ് MP അറസ്റ്റിലായത്. തെരഞ്ഞെടുപ്പ് ഫണ്ടിനായി റെസ്റ്റോറന്റ് ഉടമകളോട് പണം ആവശ്യപ്പെടാൻ സഞ്ജയ് പറഞ്ഞെന്നായിരുന്നു ദിനേശ് അറോറയുടെ ആരോപണം. വ്യാപാരിയായ അമിത് അറോറയുടെ മദ്യശാല പീതാംപുരയിലേക്ക് മാറ്റാൻ മനീഷ് സിസോദിയയുടെ ശുപാർശ ചെയ്തത് സഞ്ജയ് ആണെന്നും ദിനേശ് അറോറ ആരോപിച്ചു. സഞ്ജയ്ക്കൊപ്പം കേജ്രിവാളിനെ വസതിയിൽ സന്ദർശിച്ചതായും ദിനേശ് മൊഴി നൽകിയിരുന്നു. കേസിൽ അരുൺ രാമചന്ദ്രൻ എന്ന മലയാളി വ്യവസായിയെ ED നേരത്തെ തന്നെ അറസ്റ്റ് ചെയ്തിരുന്നു. ഹൈദരാബാദിലെ മദ്യ വ്യവസായിയായ ഇയാൾക്ക് 30% പങ്കാളിത്തമുള്ള കമ്പനി മദ്യവിൽപ്പനയ്ക്ക് ലൈസൻസ് നേടിയിരുന്നു. കമ്പനിയിലെ ഓഹരി പങ്കാളിത്തം യഥാർത്ഥത്തിൽ കവിതയുടേതാണെന്നാണ് ED സംശയിക്കുന്നത്. ലൈസൻസ് ലഭിക്കാൻ ഡൽഹി സർക്കാരിന് 100 കോടി രൂപ കൈക്കൂലി നൽകിയ സൗത്ത് ഗ്രൂപ്പിൽ കവിതയുണ്ടോ എന്നും ED അന്വേഷിക്കുന്നുണ്ട്. 10 വർഷം മുമ്പ് ഡൽഹി കണ്ട സമരത്തിന്റെ നേർ വിപരീത ഫലമാണ് ഇപ്പോൾ ഡൽഹി കാണുന്നത്. അന്ന് അഴിമതിക്കെതിരായിരുന്നു സമരമെങ്കിൽ ഇന്ന് അഴിമതിക്കാർക്കായി തെരുവിലിറങ്ങുന്നു. കൂത്താട്ടം കണ്ട കണ്ണോണ്ട് കുരങ്ങാട്ടവും കാണേണ്ടി വന്നു എന്ന് പറയുന്നത് പോലെയാണ് ഡൽഹിയിലെ കാര്യങ്ങൾ.